ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അപ്ഡേറ്റ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് പുതിയ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആഡായിട്ട് ഗെയിം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് തന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് സ്കിൽ ട്രെയിനിങ് ആണ്. അത് നമുക്ക് GPയും സ്കിൽ ട്രെയിനിങ്ങിന്റെ ഒക്കെ ഒരു ഐറ്റംസൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് ലോഗിൻ ബോണസായിട്ട്. അതുപോലെ തന്നെ 850 മില്യൺ downloads ക്യാമ്പയിനും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ മിഷൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റീവിൽ വരുന്നത് 850 മില്യൺ ഡൗൺലോഡ്സിന്റെ വരുന്നുണ്ട്. efootball ലീഗിന്റെ ഇപ്പോൾ പുതിയത് ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് efootball league മാച്ചും കാര്യങ്ങളൊക്കെ കളിക്കുമ്പോൾ ഡിവിഷൻസിലൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ഒബ്ജക്റ്റും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. റാൻഡമായിട്ടുള്ള ഒബ്ജക്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നുള്ളത് 850 മില്യൺ ഡൗൺലോഡ്സിലാണ്. അതിൽ നമുക്ക് ബാഡ്ജ് വരുന്നുണ്ട്, MSൻ്റെ ബാഡ്ജ് വരുന്നുണ്ട്. അത് നമുക്ക് കളിച്ച് ഒബ്ജക്റ്റീവ് എത്ര 12 ഒബ്ജക്റ്റീവ് എന്തോ അച്ചീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കിട്ടും. പിന്നെ വേറെ ഒന്നും ഒബ്ജക്റ്റീവിൽ വരുന്നില്ല. പിന്നെ മാച്ച് പാസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാച്ച് പാസിൽ നമുക്ക് വാല്യൂ കുറഞ്ഞിട്ടുണ്ട്. ആദ്യം 500-ഉം 1000 ആയിരുന്നു, അതിപ്പോൾ നമുക്ക് വാല്യൂ 400-ഉം 800 കുറഞ്ഞിട്ടുണ്ട്. പിന്നുള്ളത് GP campaign നടക്കുന്നുണ്ട് ഷോപ്പിൽ. അതും ഈ എക്സ്ചേഞ്ചബിൾ ഐറ്റംസാണ്. അതും വലിയ കാര്യമൊന്നുമില്ല, നല്ലത് വന്നിട്ടുണ്ട്. പിന്നുള്ളത് കോയിനാണ്. കോയിനിൽ നമുക്ക് 89 കോയിനിപ്പോൾ 89 രൂപയ്ക്ക് നമുക്ക് 260 കോയിൻ കിട്ടും. അപ്പോൾ പർച്ചേസ് ചെയ്യേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്യാം. പിന്നുള്ളത് ഈ ഫുട്ബോൾ എക്സ്ചേഞ്ച് പ്ലേയേഴ്സൊന്നുമില്ല. efootball പോയിൻറ്റ്സിൽ സ്ട്രിപ്പും കാര്യങ്ങളും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്കത് നോക്കണ്ട. പിന്നെ മാനേജറിന്റെ പാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജോഹാൻ ക്രൈഫിന്റെ 991-92-ലത്തെ ഒരു പാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് പൊസിഷൻ ഗെയിം 89 വരുന്നുണ്ട്, ഡബിൾ ബൂസ്റ്ററാണ്. അതുപോലെ തന്നെ ഔട്ട് വേർഡ് 81 വരുന്നുണ്ട്. ടൈറ്റ് പൊസിഷനും ജമ്പിങ്ങും ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണെന്നാണ്. ആരെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കളിപ്പിച്ചിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിലിടാം എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ വേറെ ഒന്നും പുതിയതായിട്ട് അതിൽ ആഡ് ചെയ്തിട്ടില്ല. എല്ലാം കഴിഞ്ഞ വീക്കൊക്കെ വന്ന പാക്ക് തന്നെ തന്നെ ഉള്ളൂ. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലേ സെറ്റിങ്സിൽ നമുക്കൊരു പുതിയ ഫീച്ചർ ആഡ് ചെയ്തിട്ടുണ്ട്, പാസ് സെർച്ചിങ് ഇൻഡിക്കേറ്റർ എന്നും പറഞ്ഞിട്ടുള്ളത്. അത് സംഭവം എന്താണെന്ന് മനസ്സിലായി. ഞാനിപ്പോൾ ഒരു ഗെയിം കളിച്ചപ്പോൾ അതിന്റെ ഒരു ഷോട്ട് ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. ആ ഒരു 2 ലൈൻ പോലെ വരും നമ്മൾ ഗെയിം കളിക്കുമ്പോൾ. അത് കളിച്ച് നോക്കണം എന്താണെന്നുള്ളത്, എന്നിട്ട് അപ്ഡേറ്റ് ചെയ്യുക എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നുള്ള പ്ലെയേഴ്സാണ്. പ്ലെയേഴ്സിൽ സ്പാനിഷ് ലീഗ് അറ്റാക്കേഴ്സ് വന്നിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ Suarez, David Villa, Fernando Torres അവരൊരു പാക്കാണ് വന്നിരിക്കുന്നത്. അതിലിപ്പോൾ ആരെങ്കിലും കറക്കി പ്ലെയേഴ്സിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ഇട്ടേക്ക് കേട്ടോ. പ്ലെയേഴ്സ് ഏതെങ്കിലുമൊക്കെ പ്ലെയേഴ്സിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ലീഗിന്റെ ഒരു പാക്ക് വന്നിട്ടുണ്ട്. പിന്നുള്ളത് പ്ലെയർ ഓഫ് the വീക്കാണ്. അത് പറയാനായിട്ട് കമവിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഡിബ്രൈൻ ഉണ്ട്. ഡിബ്രൈൻ CF ആണ് വന്നിരിക്കുന്നത്. കമവിംഗ CAMF ആണ്. കമവിംഗ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് കമവിംഗയുടെയും ഡിബ്രൈന്റെ ഒക്കെ ഈ ഒരു കാർഡ് വരണേന്ന് തോന്നുന്നുണ്ട്. CFും AMF ആയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കളിപ്പിച്ചിട്ട് അഭിപ്രായം പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്.
പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ആർട്ട് ഓഫ് പാസിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാക്കാണ്. അത് ഈ പറഞ്ഞ പോലെ നോമിനേഷൻ കാർഡ് കൊടുത്തിട്ട് എടുക്കുന്നതാണ്. അതിലുള്ളത് ഹാരി കെയ്ൻ ഉണ്ട്, അതുപോലെ തന്നെ എഡേഴ്സനും, പിന്നെ ഇന്റർ മിലാൻ്റെ ഒരു പ്ലെയറുണ്ട്. പിന്നെ ഇതിൽ വേറെ പാക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഉള്ളത് AFCയുടെ ലീഗാണ്. അത് നമ്മൾ കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു പാക്ക് കിട്ടും, അത് കറക്കാം. കഴിഞ്ഞ വീക്കിൽ മറ്റേ ചാമ്പ്യൻസ് ലീഗിൻ്റെ പാക്ക് വന്ന പോലെ. പിന്നെ വേറെ പാക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പുതിയൊരു ഫീച്ചർ എന്ന് വെച്ചാൽ നമ്മുടെ സ്ക്വാഡിലാണ്. നമ്മൾ സ്ക്രീൻഷോട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു വ്യൂവിൽ എടുക്കാൻ പറ്റും. അത് നല്ലൊരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കണത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കമൻറ്റ് ഇട്ടേക്ക്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇട്ടേക്ക്. പിന്നെ നമുക്ക് ഗോൾഡൻ ഗോള്, അതുപോലെ തന്നെ കുറച്ച് ഇതൊക്കെ വന്നിട്ടുണ്ട്. അതിൽ റാൻഡം റിവാർഡ്സ് ആണ്. 850 കോയിൻ വരെ കിട്ടും. അത് പ്രോബബിലിറ്റി ആണ്, പോയിന്റ് 10% ഉള്ളൂ. ആർക്കെങ്കിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയട്ടാ. എനിക്ക് എന്തായാലും കിട്ടിയില്ല. എനിക്ക് 10 കോയിൻ എന്തോ കിട്ടിയത് കളിച്ചിട്ട്. 2-3 മാച്ച് കളിച്ചിരുന്നു. അതിൽ വന്നത് എനിക്ക് 10 കോയിൻ എന്തോ കിട്ടിയത് ലാസ്റ്റത്തെ. 5, 10 അല്ലേ, 10 കോയിൻ. ഓക്കെ. പിന്നെ ഉള്ളത് സ്പാനിഷ് ലീഗ്, സ്പാനിഷ് ക്ലബിൻ്റെ ഒരു തീം ഇവൻറ്റ് വന്നിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ അതിൽ റാൻഡം ഇവൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ ജേണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. ഇതിലെല്ലാം നമുക്ക് റാൻഡം റിവാർഡ്സ് ആയിട്ട് 850 കോയിൻ വരെ കിട്ടാനുള്ളതുണ്ട്. എന്തായാലും ഒരു 10-3000 കോയിൻ്റെ ഒക്കെ എന്തോ ഒരു ടോട്ടലി കിട്ടുമെന്ന് തോന്നുന്നുണ്ട് റാൻഡം റിവാർഡ്സിൽ വരുന്നത്. അത് പ്രോബബിലിറ്റി സെറ്റപ്പാണ് അവന്മാർ കൊണ്ടുവന്നേക്കണേ. എന്താ കിട്ടിയവരാരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 850 കോയിൻ കിട്ടിയവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്. പിന്നെ ഈ പറഞ്ഞ പോലെ AFCയുടെ ഒരു ലീഗ് വന്നിട്ടുണ്ട്. അത് ഈ കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൽ പാക്ക് കിട്ടും, അത് കൊണ്ടുപോയിട്ട് കറക്കാം. അതുപോലെ തന്നെ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ വന്നിട്ടുണ്ട്, അതിലും പ്രോബബിലിറ്റി ഉണ്ട് കേട്ടോ നമുക്ക് 850 കോയിൻ കിട്ടാനുള്ളത്. പിന്നുള്ളത് eFootball ലീഗിലാണ്. അതിൽ AI category നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് കളിച്ചു നോക്കണം എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. അതെന്തായാലും ഞാൻ കളിച്ച് നോക്കിയിട്ടൊരു വീഡിയോ ചെയ്യാം. നിങ്ങളാരെങ്കിലൊക്കെ ഇത് കളിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ വേറെ ഫീച്ചർ എന്ന് പറയാനായിട്ട് നമ്മുടെ ഓഫ് സൈഡിൻ്റെ ആ ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ നെറ്റ്വർക്ക് ഓൺലൈൻ മാച്ച് കളിക്കുമ്പോൾ നമ്മുടെ നെറ്റ്വർക്കിൻ്റെ ഒരു സിഗ്നൽസ് കാണിക്കും, ആ ഒരു ഫീച്ചറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും അതൊക്കെ ചെക്ക് ചെയ്തിട്ട് എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് വീഡിയോ ആണ്, മിസ്റ്റേക്ക് ഉണ്ടെന്നറിയാം. അപ്പോൾ പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മൈ ലീഗാണ്. മൈ ലീഗിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഗുല്ലിറ്റ് അതിനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാരെങ്കിലും മൈ ലീഗൊക്കെ ആരെങ്കിലും കളിക്കണ്ടെങ്കിൽ നിങ്ങൾ കപ്പ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ഇട്ടേക്ക് കേട്ടോ. ജയിച്ചവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഞാൻ ഇതുവരെ ജയിച്ചിട്ടില്ല. ഞാനൊരു 3-4 മാച്ച് ഇത് ഗെയിം കഴിഞ്ഞ് അതിൽ സെക്കൻഡും ഫോർത്തൊക്കെയാണ് അയക്കണത്. പിന്നെ ഡെയിലി മാച്ചാണ്. ഡെയിലി മാച്ചിൽ പുതിയ കാർഡും കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല.
പഴയതൊക്കെ തന്നെ ഉള്ളൂ, പുതിയതൊന്നും അതിലൊന്നും വന്നിട്ടില്ല. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേയേഴ്സിൻ്റെ റിലീസ് ചെയ്യുന്നതാണ്. അതിപ്പോൾ ഈ ഒരു ഇൻ്റർഫേസിലേക്ക് ആക്കിയിട്ടുണ്ട്. അത് അത്യാവശ്യം കാണാനും രസമുണ്ട്. അതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടെ. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ പ്ലേയേഴ്സിനെ റിലീസ് ചെയ്യാന്നുള്ളതാണ്. അത് ആദ്യം 50 ആയിരുന്നു, ഇപ്പം അത് 100, 100 അല്ല, അൺലിമിറ്റഡ് ആക്കിയിട്ടുണ്ട്. നമുക്ക് എത്ര പ്ലേയേഴ്സിന് വേണമെങ്കിലും റിലീസ് ചെയ്ത് കളയാന്നുള്ള രീതിക്ക് ആക്കിയിട്ടുണ്ട്. അത് നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്ര നേരം കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.